Hello guys, welcome back to my channel Sravani family vlogs. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭയങ്കര തണുപ്പാണ് കേട്ടോ, നല്ല കാറ്റ്. ഇപ്പോൾ ടൈം 7 മണി, 7 മണി ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ നീച്ചു. ഇപ്പോൾ കുറേ നാളായിട്ട്, കുറച്ച് ഒരാഴ്ചയായിട്ട് ഡെയിലി നടക്കാൻ പോകുന്നുണ്ട്. ഒരു 6 ടു ഒരു 6:30 വരെ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നടക്കാൻ പോകുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ ഞാൻ ഇൻട്രോ എടുക്കണത്. ഇതേ കണ്ടില്ലേ, ഭയങ്കര കാറ്റാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഫുള്ള് ഇലയും നിലത്ത് വീണ് കിടക്കുകയാണ്. അപ്പം മുറ്റൊന്നും അടിച്ചിട്ടില്ല. അപ്പം എന്തായാലും കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഒന്ന് എന്താ പറയുക, കാറ്റൊക്കെ നിന്നിട്ട് അടിക്കാന്ന് വെച്ചിട്ടാണ്. നമ്മൾ ഇങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് ചപ്പൊക്കെ വരുന്ന രീതിയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ വൈകുന്നേരം ആയാലും 3 മണിക്ക് ചൂലെടുത്ത് ഇറങ്ങിയാലും ഒരു 4:30 5 മണി ആവാറുണ്ട് അടിച്ച് വാരാൻ. നല്ല കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റ്, നല്ല തണുപ്പാണ് ട്ടോ. ഈ സമയത്തൊക്കെ എന്താ പറയുക, പുതച്ച് മൂടി കിടക്കാൻ നല്ല സുഖമാണല്ലേ. പക്ഷെ നമുക്കത് പറ്റില്ലല്ലോ. നമ്മൾ പിള്ളേർക്ക് സ്കൂളിലേക്ക് പോകാനും അമ്മയ്ക്കും ഒക്കെ റെഡിയാക്കണം, പിന്നെ വർക്കിനൊക്കെ പോകണ ആ നേരത്തൊക്കെ റെഡി ആവണ്ടേ. ഒരു എന്താ പറയുക, ഒരു ഞായറാഴ്ച ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ എത്ര സമയം കിട്ടാത്ത പോലെയാണ്. നമ്മുടെ സനുക്കുട്ടിക്ക് എങ്ങനെ അറിയോ, അങ്ങനെ സ്കൂളില്ലാത്ത ദിവസം, അതായത് ശനി ഞായറൊക്കെ അവൾ നേരത്തെ നിൽക്കും. കൂടിപ്പോയി ഒരു 7 മണി 7:30-ക്ക് നിൽക്കും. അല്ലാത്തപ്പോൾ അവൾക്ക് 7:30-ക്ക് സ്കൂളിൽ പോകുന്ന ടൈമിൽ ഞാൻ 7:30-ക്ക് തന്നെ വിളിക്കുമായിരുന്നു. പക്ഷെ അവൾക്ക് കണ്ണ് മിഴിയില്ല. അപ്പോൾ ആ ദിവസങ്ങളൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, 10 മണി വരെയൊക്കെ കിടക്കാൻ. അല്ലാത്ത സമയത്ത് നേരത്തെ നീക്കും. എന്താ ഭയങ്കര തൊണ്ടടഞ്ഞിട്ടാണ്, ഭയങ്കര വേദന ഉണ്ട്. ഇപ്പം എന്തോ ഇങ്ങനെ ചൂടുവെള്ളം ഉപ്പിട്ടിട്ട് ഇങ്ങനെ കുടിച്ച് കുലുക്കുഴിഞ്ഞാൽ ശരിയാവും. അപ്പം അങ്ങനെ ഒന്ന് ചെയ്യണം. ഞാൻ എന്തായാലും ഈ മുറ്റൊക്കെ ഒന്ന് അടിക്കട്ടെ. ആകെ ചപ്പ് നിറഞ്ഞൊക്കെ, ചപ്പിന് പുറമെ മണ്ണാണ് കേട്ടോ ഇവിടെ ആകെ. എന്തായാലും ഞങ്ങളുടെ ആ വഴി ശരിയാക്കി കഴിഞ്ഞാൽ അടിപൊളിയാവില്ല. അവിടെ ഫുള്ള് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ മണ്ണൊക്കെ ആകെ പോവും. ഇവിടെ അവർ ചെയ്ത് തരില്ല, ആ വഴി വരെ കേട്ടോ. അതിനാദ്യം എന്തായാലും അവർ ആ വഴി അവിടെ ഫുള്ള് നീറ്റാക്കി കോൺക്രീറ്റ് ചെയ്ത് തന്നാലല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതിന് ശേഷം ഞാൻ പറഞ്ഞ പോലെ കുറേ സ്വപ്നങ്ങളാണ് ഇവിടെ, കട്ട പതിക്കുക, അങ്ങനെ ചെയ്യുക, അങ്ങനെ ചെയ്യുക, നമുക്ക് സ്വപ്നം കാണാമല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഓരോന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പം എന്തായാലും ഞാൻ കട്ടയൊക്കെ വലിച്ച് നല്ല വൃത്തിയാവില്ലേ നമ്മുടെ ഈ മണ്ണൊന്നും. ഇവിടെ ഭയങ്കര മണ്ണാണ്, ഒരു പ്രത്യേക തരം മണ്ണാണ്. നമ്മൾ കാട്ടിത്തരാം കേട്ടോ. ഈ മണ്ണിൽ എത്ര അടിച്ച് വാരി കൂട്ടിയാലും പിന്നെയും പിന്നെയും അടിയിൽ നിന്ന് ഇങ്ങനെ മണ്ണ് ഊറി ഊറി വരികയാണ്. നമ്മൾ ഇതിൻ്റെ മുകളിൽ ചാണകം തളിച്ചാലും തേച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. എന്തായാലും നമുക്ക് അടിച്ച് വാരട്ടെ, എന്നിട്ട് ബാക്കിയുള്ള വീഡിയോ പിന്നാലെ കാണാം.
ഈ അലങ്കോലമായ കോലം കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട കേട്ടോ. എന്താ പറയുക, നമുക്ക് വീട്ടിൽ നിൽക്കുമ്പോൾ പട്ടുസാരി ഉടുത്തിട്ടൊന്നും നിൽക്കാൻ പറ്റില്ല. ഉറക്കത്തിന് നീച്ച് വന്നിട്ടുള്ള കോലമാണ് കേട്ടോ, തനി കോലെന്ന് പറയാലോ. എന്തായാലും നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ എത്ര അണിഞ്ഞൊരുങ്ങി സുന്ദരിയായിട്ടാണ് പോകുന്നത്. പക്ഷേ വീട്ടിലത്തെ കോലം കണ്ട് ആരായാലും പേടിച്ച് പോവും. പിന്നെ ചില സീരിയലിൽ കാണുന്ന പോലെ നമ്മൾ അടുക്കളയിൽ നിൽക്കുമ്പോഴും വീട്ടിലൊക്കെ നിൽക്കുമ്പോഴും ലിപ്സ്റ്റിക് ഇട്ടിട്ട് മേക്കപ്പൊക്കെ ഇട്ടിട്ട് നിൽക്കണല്ലേ.
ഇപ്പം ഈ ഒരു തണുപ്പ് സീസണായ കാരണം നമ്മുടെ എന്താ പറയുക തൊണ്ട പിടിച്ച പോലെയാണ്, ഭയങ്കര ശബ്ദമൊക്കെ ആകെ മാറിയിട്ടുണ്ട്. രാവിലെ നീച്ച പാടെ എഡിറ്റ് ചെയ്യുന്ന കാരണമാണ് കേട്ടോ ശബ്ദത്തിൽ തന്നെ വലിയ വ്യത്യാസം കാണാൻ പറ്റുന്നത്. പിന്നെ ഇതാ ഞാൻ അജിമിയുടെ പുട്ടുപൊടിയാണ് കേട്ടോ നനച്ചുകൊണ്ടിരിക്കുന്നത്. പുട്ടുണ്ടാക്കുമ്പോൾ എപ്പോഴും പണ്ടൊക്കെയാണെന്ന് വെച്ചാൽ അങ്ങനെ അരി പൊടിച്ചിട്ട് പച്ചരിയൊക്കെ ഇട്ടിട്ട് പൊടിപ്പിച്ചിട്ട് അങ്ങനെ പുട്ടുണ്ടാക്കിയിരുന്നു. പക്ഷെ ഇപ്പം അത് ആർക്കും ഇഷ്ടമല്ലാത്ത പോലെ ഈ അജിമി വന്നതിന് ശേഷം ഞാൻ എപ്പോഴും അജിമി പുട്ടുപൊടി കൊണ്ട് തന്നെയാണ് കേട്ടോ പുട്ടുണ്ടാക്കാറുള്ളത്. പിന്നെ ഇതാ കുറച്ച് വെള്ളപ്പയർ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുട്ടും പയറുമാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. പിന്നെ നമ്മുടെ മുന്നത്തെ വീഡിയോയിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ആരാന്നൊന്നും അറിയില്ല, നമ്മുടെ വീഡിയോസിന് നല്ല വെട്ടും വെളിച്ചമൊക്കെ കുറവാണ്, ക്ലാരിറ്റിയൊക്കെ കുറവാണെന്ന് പറഞ്ഞിട്ട്. പക്ഷെ എന്താണെന്നറിയില്ല, വീടിൻ്റെ ഉള്ളിൽ വെച്ചെടുക്കുന്നത് കാരണമാണോന്ന് അറിയില്ല, ഇപ്പോൾ അത് എന്താ പറയുക ആകെ ഡള്ളായിട്ട് കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്കത്ര പ്രശ്നം തോന്നുന്നില്ല. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും എന്താ പറയുക നല്ല വെളിച്ചം കുറവ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ബലൂൺ പിടിച്ചിട്ട് എവിടേക്കാ സനിയോ? ഞങ്ങളിതാ ഇപ്പോൾ ഒരു വെയിലത്ത് പോയിക്കൊണ്ടിരിക്കുന്നത് ഡാൻസിനാണ് കേട്ടോ. ഭയങ്കര വെയിലാ. സനിയോ, എൻ്റെ കയ്യിലെന്താ? മാങ്ങ. ഞങ്ങൾ എവിടെ കണ്ടാലും മാങ്ങ പെറുക്കിട്ടാ. വായോ നല്ലത് പൊന്നാ. പിന്നെ അയ്യോ കുറച്ച് മുന്നേ പറയണേ ബസ്സിൽ പോണേക്കാളും നല്ലത് ഓട്ടോറിക്ഷയിൽ പോവല്ലേ അത്രേ.
ഓട്ടോ.
ബസ്സിനാ സുഖം. ഓട്ടോറിക്ഷ ഇഷ്ടം. ഓട്ടോറിക്ഷ വരട്ടെ.
ഡാൻസ് ക്ലാസ്സിലേക്ക് പോവുമായിരുന്നു കേട്ടോ. സനുക്കുട്ടി പറഞ്ഞ പോലെ ഓട്ടോറിക്ഷ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം വീഡിയോ എടുക്കുമ്പോൾ എപ്പോഴും ക്യാമറ തുടച്ചിട്ടൊക്കെ ഉണ്ട് വീഡിയോ എടുക്കാറ്. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണോ വെട്ടം വെളിച്ചം ഇല്ലാത്തതെന്ന് അറിയില്ല. നിങ്ങൾ ഓരോരുത്തരും കമൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മളെല്ലാം മിസ്റ്റേക്കും നമ്മൾ വീഡിയോസ് ഇടുന്നതിൽ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടോയെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. ഡാൻസ് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഒരു സെറ്റ് കുറേ കമ്മലുകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് സ്റ്റഡിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വെറും 15 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഫുള്ള് കല്ല് വെച്ചതാണ്. ഇത്രയും തോനെ എന്തിനാണെന്നല്ലേ, എൻ്റെ കാതിലേക്ക് മാത്രം ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ കാത് ഒരുപാട് കുത്തിയിട്ടിട്ട് ഞാൻ ഇതിൻ്റെ നാളെ ഷോർട്ട് വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു വീഡിയോ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. എന്താ പറയുക, നമ്മുടെ കുറച്ച് നേരത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരെ നമ്മുടെ ഈ കമ്മൽ ഇഷ്ടപ്പെട്ടു എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം.